നമസ്കാരം. എമ്പുരാൻ സിനിമ പുറത്തിറങ്ങിയതിനു ശേഷം വലിയ വിവാദങ്ങളാണ് അതേക്കുറിച്ചുണ്ടായത്. ആ വിവാദങ്ങൾ കെട്ടടങ്ങി വരുന്നതേയുള്ളൂ. പലതരത്തിലുള്ള ഊഹാപോഹങ്ങൾ പലരും പറഞ്ഞിരുന്നു പല മേഖലകളിൽ നിന്ന്. എന്തായാലും സിനിമയുടെ നിർമ്മാതാവായ ഗോകുലം ഗോപാലന്റെ ചെന്നൈ കോടമ്പാക്കത്തുള്ള ധനകാര്യ സ്ഥാപനത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ റെയ്ഡ് നടക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കേരളത്തിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരാണ് റെയ്ഡ് നടത്തുന്നത് എന്നാണ് വിവരം. കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. ഒരു വിഭാഗത്തെ മാത്രം തൃപ്തിപ്പെടുത്തുകയും മറ്റു വിഭാഗങ്ങളെ താറടിച്ചു കാണിക്കുകയും ചെയ്യുന്ന തരത്തിലുള്ളതായിരുന്നു എമ്പുരാന്റെ പ്രമേയം. ഇതാണ് വലിയ വിമർശനങ്ങൾക്കിടയാക്കിയത്. സിനിമയുടെ സംവിധായകനായ പൃഥ്വിരാജിനെതിരെയാണ് രൂക്ഷമായ എതിർപ്പുകൾ ഉയർന്നത്. പൃഥ്വിരാജിന്റെ സാമ്പത്തിക സ്രോതസ്സുകളെക്കുറിച്ച് അന്വേഷിക്കണമെന്ന ആവശ്യവും ഉയർന്നിരുന്നു. RSS മുഖപത്രമായ ഓർഗനൈസർ തുടർച്ചയായ വിമർശനങ്ങളുമായി എത്തിയപ്പോൾ തന്നെ ഇക്കാര്യത്തിൽ എന്തെങ്കിലും നടപടികൾ ഉണ്ടാകുമെന്നുള്ള അഭ്യൂഹം ശക്തമായിരുന്നു. അതിന്റെ തുടക്കമായിരിക്കണം ഗോകുലം ഗോപാലന്റെ ധനകാര്യ സ്ഥാപനത്തിലെ റെയ്ഡ്. ചിട്ടി കമ്പനി, ഹോട്ടലുകൾ, മെഡിക്കൽ കോളേജ്, സിനിമാ നിർമ്മാണ കമ്പനി തുടങ്ങി വിവിധ മേഖലകളിൽ ഗോകുലം ഗ്രൂപ്പിന്റെ സാന്നിധ്യമുണ്ട്. വിവാദമായ ചില ഭാഗങ്ങൾ സിനിമയിൽ നിന്ന് വെട്ടിമാറ്റുകയും ചെയ്തിരുന്നു. ഈയൊരു സമവായത്തിലൂടെ വിവാദം അവസാനിക്കുമെന്ന് അണിയറ പ്രവർത്തകർ കണക്കുകൂട്ടി. ഇത്രയും വിവാദങ്ങൾക്കിടയിൽ വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ ബുക്ക് ചെയ്ത പലരും ടിക്കറ്റുകൾ ക്യാൻസൽ ചെയ്തിരുന്നു. പക്ഷേ എന്നിട്ടും ഒരാഴ്ച തികയുന്നതിന് മുൻപ് എമ്പുരാൻ 200 കോടി ക്ലബിൽ കയറിയെന്ന് അണിയറ പ്രവർത്തകർ അവകാശപ്പെടുകയും ചെയ്തു. നിർമ്മാതാവ് ഗോകുലം ഗോപാലന്റെ സ്ഥാപനത്തിൽ തുടക്കം കുറിച്ച റെയ്ഡിന് തുടർച്ചയുണ്ടാകുമോ? ഉണ്ടായാൽ തന്നെ അത് പൃഥ്വിരാജിലേക്കും മോഹൻലാലിലേക്കും നീളുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്.